എല്ലാ സജ്ജന സുഹൃത്തുക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ഇന്ന് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നാളെ വൃശ്ചികം ഒന്നാണ്. ശബരിമല ശ്രീധർമ്മശാസ്താവിൻ്റെ മണ്ഡലവ്രതം ആരംഭിക്കുകയാണ്. എല്ലാവർക്കും ജീവിതത്തിൽ ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നിറഞ്ഞ അനുഗ്രഹം വർഷിക്കുന്ന ഈ ഒരു ഉത്സവവേളയിൽ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായിട്ട് ലഭിക്കാൻ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളതാണ്. ഓരോ ഹിന്ദുവും അതിനായി ഒരുങ്ങേണ്ടതായിട്ടുണ്ട്. ഹിന്ദു ഭവനങ്ങളിൽ മത്സ്യമാംസാദികൾ കഴിവതും വർജിക്കുക. പിന്നീട് മദ്യം, ലഹരി ഇതിനൊന്നും പുറകെ പോകാതിരിക്കുക. സിഗരറ്റ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വർജിച്ചുകൊണ്ട് രാവിലെ കുളിച്ച് ഭഗവാനെ ശക്തിക്കൊത്തവിധം പ്രാർത്ഥിച്ച് ക്ഷേത്രങ്ങളിൽ പോകാൻ കഴിയുന്നവർ അങ്ങനെ പോയി ഭഗവാന്റെ അനുഗ്രഹം നേടാൻ നമുക്ക് സാധിക്കണം. ഈ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് വന്നതിന് ശേഷം ഞാൻ ശ്രദ്ധിക്കുന്നൊരു കാര്യം, ക്ഷേത്രങ്ങളിൽ എന്നും എപ്പോഴും ഞാൻ എൻ്റെ ഗ്രാമത്തിൽ വളരുന്ന സമയത്ത് എന്നും അവിടെ എനിക്ക് കേൾക്കാൻ കഴിയുന്നത് ഹരിനാമ കീർത്തനങ്ങൾ. ഒരു അഞ്ച് മണിയാകുമ്പോൾ ഹരിനാമ കീർത്തനങ്ങളും ജ്ഞാനപ്പാനയും ഒക്കെ അതിരാവിലെ കേട്ടിട്ടാണ് നമ്മൾ ഉണരാറുള്ളത്. പക്ഷെങ്കിൽ ഇന്നൊരു മൂകതയാണ് പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് എന്താണ് ചെയ്തതെന്ന് ചോദിച്ചാൽ, ക്ഷേത്രങ്ങളെയും ക്ഷേത്രത്തിലെ ഭഗവാന്മാരെ ഒക്കെ അപമാനിക്കുകയും വെറും വൃത്തികെട്ട ആൾക്കാരെ കൊണ്ട് ചീത്ത അസഭ്യങ്ങൾ പറയിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളൊരു ഗവൺമെൻറ്റാണ്. അപ്പോൾ അത് നമുക്ക് വളരെ വ്യസനസമേതം പറയേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം എനിക്ക് പറയാനുള്ളത്, വൃശ്ചികം ഒന്നാണ്. നമ്മൾ ഹിന്ദുക്കൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ മുന്നേറുക. ഭഗവാന്റെ പാട്ടുകൾ ഉറക്കെ കേൾക്കട്ടെ എല്ലായിടത്തും. പണ്ട് നാമം ജപിക്കുമ്പം എൻ്റെ അമ്മൂമ്മ എന്നോട് പറയാറുണ്ടായിരുന്നു, മോനെ ഉറക്കെ നാമം ജപിക്കുക, എവിടെ വരെ നമ്മുടെ നാമജപം കേൾക്കുന്നു അവിടുന്ന് ആ ഭാഗത്ത് എല്ലാം ദുഷ്ടശക്തികൾ, പ്രപഞ്ചത്തിൽ നമുക്ക് കാണാൻ കഴിയാത്ത ഒരുപാട് എനർജി ലെവലുകളുണ്ട്, അതൊക്കെ ഒഴിഞ്ഞ് പറന്നു പോകും. അതുകൊണ്ട് എവിടെ നാമജപങ്ങൾ കേൾക്കുന്നു, എവിടെ അഖണ്ഡനാമങ്ങൾ കേൾക്കുന്നു, എവിടെ വരെ കേൾക്കുന്നു, അവിടെ ഐശ്വര്യങ്ങളുണ്ടാകും. ഈ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് എന്തുകൊണ്ടാണ് ക്ഷേത്രങ്ങളെയും ക്ഷേത്രാചാരങ്ങളെയും തകർക്കാൻ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞാൽ, അവർ അവരുടെ അജണ്ട വളർന്നു വരുന്ന